Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇന്ന് ഡിവൈന്റെ ഭാഗത്ത് എന്ത് ഗൈഡൻസ് ആണ് തരാനുള്ളത് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ എനർജി നോക്കാം നമുക്ക് എന്താണെന്ന്. എന്റെ ചാനൽ ആർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്കിവിടെ കിട്ടും. അപ്പോൾ കറക്റ്റായിട്ടുള്ള റീഡിങ് നിങ്ങൾക്ക് തരാൻ സാധിക്കും. ഇതിന് ഇത്ര ടൈമൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് ഇത് കാണേണ്ട സമയം ഡിവൈൻ നിങ്ങളുടെ മുമ്പിൽ ഇത് എത്തിക്കും. ഇന്ന സമയത്ത് മാത്രം നടക്കുന്ന കാര്യമൊന്നുമല്ല. നിങ്ങൾ എപ്പോൾ കാണുന്നോ അത് നിങ്ങളുടെ ജീവിതത്തിൽ ആ സമയത്ത് ഇത് നടക്കുന്ന കാര്യമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കാർഡ് സെലക്ട് ചെയ്യാം. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. ബോട്ടം വന്നിരിക്കുന്നത് ജഡ്ജ്മെൻ്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പഴയ നടന്ന എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ അതൊക്കെ മറന്ന് നിങ്ങൾ പുതിയൊരു ജീവിതത്തിൽ പുതിയൊരു ഉണർവിലേക്ക് നിങ്ങൾ വരുന്നു. പുതിയൊരു ഉണർവോടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ആ പഴയ കാര്യങ്ങളെല്ലാം മറന്ന് പുതിയൊരു തുടക്കമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. ജഡ്ജ്മെൻ്റാണ് ഇപ്പം വന്നേക്കുന്നത്. ബോട്ടം ബാക്കി കാർഡ്സ് നോക്കാം. നയൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ അത് പൈസപരമായിട്ടുള്ള ഇതുവരെയുള്ള എല്ലാ വിഷമങ്ങളും നിങ്ങൾക്ക് മാറി. നിങ്ങൾക്ക് ഇന്ന് നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസയൊക്കെ വന്നു തരുന്ന ദിവസമായിരിക്കും. ഏസ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. അപ്പം ഡിവൈന്റെ അനുഗ്രഹത്തോടെ ഒരു പുതിയ തുടക്കമാണ് നിങ്ങൾക്കെല്ലാം ഇന്ന്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പൈസപരമായിട്ട് ഇന്ന് നല്ലൊരു എനർജിയാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും കുറച്ച് പൈസ നിങ്ങളുടെ കയ്യിൽ നിന്ന് വന്നു തരുന്ന ദിവസമായിരിക്കും. ഇതുവരെയുള്ള എല്ലാ പ്രതിസന്ധികളും മാറി നിങ്ങൾ മുമ്പോട്ട് പോകുന്നു. ഒരു ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് പോകുന്നു. ഡിവൈൻ കൂടെ ഉണ്ടെന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തിൽ ഡിവൈനായിട്ട് നിങ്ങൾക്ക് എല്ലാം അനുകൂലമാക്കി തരുന്നുമുണ്ട്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജി വന്നത് നിങ്ങൾക്ക് കുറച്ച് പൈസ വരുന്ന എനർജിയുണ്ട്. പിന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ സ്വത്തിലെ അങ്ങനത്തെ എന്തെങ്കിലും മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പേപ്പർ വർക്ക് ശരിയാവാനുണ്ടെങ്കിൽ അത് ഇന്ന് നിങ്ങൾക്ക് അനുകൂലമായി വന്ന് ആ പേപ്പറൊക്കെ നിങ്ങൾക്ക് ഇന്ന് റെഡിയായി കിട്ടുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. ഹീറോപ്പിന്റെ വന്നിട്ടുണ്ട്. നിങ്ങൾ സ്പിരിച്വൽ പാത്തിലാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. നിങ്ങളുടെ ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു മെൻറ്റർ നിങ്ങളിലേക്ക് വന്നു തരാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾക്ക് ഈ സ്പിരിച്വൽ പാത്തിനെ കുറിച്ച് എല്ലാം പറഞ്ഞു തരാനും നിങ്ങൾ അവരോട് ഗൈഡൻസ് ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ എന്തെങ്കിലും പഠിത്തം നിങ്ങൾ മുടങ്ങിക്കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒന്നുകൂടെ ആദ്യം തൊട്ടൊന്ന് പഠിച്ചു വരാൻ നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു എനർജി വരുന്ന ആൾക്കാരും ഉണ്ട്.
ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ ആരെങ്കിലും കുറച്ച് ഫ്രണ്ട്സും ഒക്കെ ആയിട്ടൊരു പാർട്ടി കൂടുന്ന ദിവസമാണിന്ന്. എന്തെങ്കിലും ബർത്ത്ഡേ പാർട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫങ്ഷൻ നിങ്ങളിന്ന് കൂട്ടുകാരൊക്കെ ആയിട്ടൊന്ന് കൂടുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. കാലചക്രം തിരിഞ്ഞ് നിങ്ങൾക്ക് അനുകൂലമായി വരുന്നുണ്ട്. നിങ്ങൾ ഇത്രയും നാൾ നിങ്ങൾ കഷ്ടപ്പെട്ടതിനും അനുഭവിച്ച വേദനയ്ക്കും എല്ലാം ഒരു എൻഡായിട്ട് നിങ്ങൾക്ക് അനുകൂലമായി വരുന്നു. നിങ്ങളെ ഡിവൈൻ അനുഗ്രഹിക്കുന്നുണ്ട്. ഡിവൈൻ്റെ ബ്ലെസ്സിങ്സ് നല്ലോണം നിങ്ങളിലുണ്ട്. നിങ്ങൾ ഇനിയും അങ്ങോട്ട് കഷ്ടപ്പെടാൻ ഡിവൈൻ അനുവദിക്കത്തില്ല. കാരണം നിങ്ങൾക്ക് അതുപോലെ അനുകൂലമായിട്ടുള്ള കാർഡ്സാണ് എല്ലാം വന്നേക്കുന്നത്. നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് ഇപ്പോൾ ഡിവൈൻ നിൽക്കുന്നത്. പിന്നെ സ്ട്രെങ്ത്ത് വന്നിട്ടുണ്ട്. നല്ല എന്താ നേടാനുള്ള മൈൻഡ് പവറിൽ നിങ്ങൾ മുമ്പോട്ട് പോകും. നിങ്ങൾക്ക് ആ കഴിവുണ്ട്. നിങ്ങൾ ആ ഒരു വിശ്വാസത്തിൽ മുമ്പോട്ട് പോകുന്നു. നിങ്ങൾക്ക് നേടാനും സാധിക്കും. സ്ട്രെങ്ത്ത് വന്നേക്കുന്നത് നിങ്ങൾക്ക് അത്ര നല്ല മനസ്സിന് ധൈര്യമുള്ളവരാണ്. നിങ്ങൾക്ക് ഒന്നിലും പേടിയില്ല. ഒരു കാര്യങ്ങളിലും മുമ്പോട്ട് പോകാൻ നിങ്ങൾക്ക് ഭയമൊന്നും തോന്നുന്നില്ല. അങ്ങനെ നിങ്ങൾ മുന്നേറും. ഇന്നത്തെ ദിവസം പേജ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. ഒരുപാട് പ്രതീക്ഷയിലൊരു തുടക്കമാണ്. അത് നിങ്ങൾ സക്സസ്സിലേക്ക് തന്നെ വരുന്നുണ്ട്. ടു കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളെ പാസ്റ്റിൽ ഒരുപാട് നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന, ഇല്ലെ നിങ്ങൾ സ്നേഹിച്ചിരുന്ന, നിങ്ങളെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട് സഹായമായിട്ട്. അതിപ്പോൾ റിലേഷൻഷിപ്പ് എന്ന് ഞാൻ പറഞ്ഞില്ല, നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്ന പഴയ നിങ്ങളുടെ ഓർമ്മകളിലൊക്കെയുള്ള ഒന്നീ ഫ്രണ്ട്സ്, ഇല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ, ഇല്ലെങ്കിൽ നല്ലൊരു വ്യക്തി, നിങ്ങൾ നേരത്തെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഇന്ന് ഹെൽപ്പായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യുന്നുണ്ട്. ആ ഒരു വ്യക്തി എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ ആയിട്ട് വരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് കണ്ടിട്ട് അതിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് അങ്ങനെ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം വരുന്നുണ്ട്. സെവൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. പുറമേ ഉള്ള കുറച്ച് ആൾക്കാർ വെറുതെ ഇറിറ്റേറ്റ് ചെയ്യാൻ വരുന്നുണ്ടായിരിക്കാം. നിങ്ങൾ കാമായിട്ടിരുന്നാൽ മതി. അവർ ഇറിറ്റേറ്റ് ചെയ്തിട്ട് അവർ പൊക്കോളും. നിങ്ങളും കൂടെ കൂടെ ഒപ്പം ഇറിറ്റേറ്റിനെ പ്രതികരിക്കാൻ നിൽക്കേണ്ട. അപ്പോഴായിരിക്കുമല്ലോ പ്രശ്നമാവുന്നത്. അപ്പോൾ ആ ഒരു നെഗറ്റീവ് എനർജിയിലേക്ക് നിങ്ങൾ പോകണ്ട. അവർ നെഗറ്റീവ് എനർജിയെ കാണിച്ചിട്ട് അവർ പൊക്കോട്ടെ. നിങ്ങൾ കാമായിട്ടിരിക്കുക. കാരണം ഇന്നത്തെ എനർജി എല്ലാം നിങ്ങളുടെ നല്ലതാണ്. അത് നിങ്ങൾക്ക് അട്രാക്റ്റ് ആവണമെങ്കിൽ നിങ്ങൾ നെഗറ്റീവ് എടുക്കാതിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. അവർ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചോളാം, ഇന്ന് റീഡിങ് കേട്ടപ്പോൾ ഇത് പറഞ്ഞതല്ലേ, അപ്പോൾ അവർ പറഞ്ഞിട്ട് പൊക്കോട്ടെ, ഞാൻ എന്തായാലും അതിലേക്ക് പോകത്തില്ല എന്ന് ഉറച്ചൊരു തീരുമാനം വേണം. അങ്ങനെ നിങ്ങൾ അവർ പറഞ്ഞിട്ട് പോയാലും നിങ്ങൾ മൈൻഡ് ചെയ്യാൻ പോകണ്ട കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ഈ ഒരു പോസിറ്റീവ് കാർഡ്സ് വന്നതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരത്തുള്ളൂ. പിന്നെ നിങ്ങൾ 2-3 ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ജോലി കൂടുതലായിട്ട് നിങ്ങൾക്ക് കുറച്ച് ഓവർ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ തന്നെ ഇന്ന് എല്ലാം ഇറക്കി വെക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഒന്ന് റെസ്റ്റ് എടുക്കുമെന്ന് തോന്നുന്നുണ്ട് ഇന്നത്തെ ദിവസം. പിന്നെ ശാരീരികമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ശരീരത്തിന് കുറച്ച് റെസ്റ്റ് ആവശ്യമായ സമയമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു അമിത ജോലി ഭാരമൊക്കെ ഒന്ന് ഇറക്കി വെക്കുന്നു ഇന്നത്തെ ദിവസം. നിങ്ങൾ തന്നെ മതിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ the hanged man വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ഇന്നലെ രാത്രി വരെ നിങ്ങൾ ചിന്തിച്ച ഒരു രീതിയിലല്ലാതെ ഒരു പുതിയ രീതിയിൽ നിങ്ങൾ ഓരോന്ന് കണ്ട് അതിനെ കൂടുതൽ പഠിച്ച് അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായിരിക്കാം നിങ്ങൾക്ക് ഇന്ന് ഇത്രയും നല്ല പോസിറ്റീവ് കാർഡ്സ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് സ്ട്രെങ്ത് വന്നിട്ടുണ്ട്, എല്ലാം പോസിറ്റീവ് കാർഡ്സ് വന്നേക്കുന്നത് അതുകൊണ്ടായിരിക്കാം. നിങ്ങൾ തന്നെ ഇന്നലെ വരെയുള്ള സിറ്റുവേഷനിൽ നിന്ന് മാറണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെയുള്ളൊരു ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് നിങ്ങൾ മാറി പുതിയൊരു കാഴ്ചപ്പാടോടെ എല്ലാം നോക്കിക്കാണുന്നു. ചേഞ്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് തന്നെ നിങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട് ഇന്നത്തെ ദിവസം. അങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു പുതിയ തുടക്കമാണ് ഇന്നത്തെ ദിവസം. പൈസയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് കുറച്ച് നിങ്ങളുടെ എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടായിരുന്നെങ്കിൽ അതിനാവശ്യമുള്ള പൈസയൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ കൂട്ടുകാരുടെയൊക്കെ എനർജി. നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ ജീവിതമായിട്ട് റെസനേറ്റ് ആവുന്നെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി. Okay, thank you.